ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരിപ്പൊടി വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് വട്ടയപ്പം തയ്യാറാക്കിയെടുക്കാം. നല്ല സോഫ്റ്റും ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ christmas special വട്ടയപ്പമാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കാം. ഇത് നമുക്ക് കറിയുടെ കൂടെയും അതുപോലെ തന്നെ സ്നാക്സ് ആയിട്ടും ഇത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി, വറുത്തിട്ടുള്ള അരിപ്പൊടി, നല്ല നൈസായിട്ടുള്ള അരിപ്പൊടി കേട്ടോ, ഇടിയപ്പത്തിനോ അതുപോലെ തന്നെ പത്തിരിക്കോ യൂസ് ചെയ്യുന്ന പൊടി ഒരു കപ്പ് അരിപ്പൊടി എടുക്കാം കേട്ടോ. അതിലേക്ക് മുക്കാൽ കപ്പ് നാളികേരം ചെരുവിയത്, കാ കപ്പ് ചോറ്, അല്ലെങ്കിൽ അവിലുണ്ടെങ്കിൽ വെളുത്ത അവിൽ ഒരു കാ കപ്പ് എടുക്കുക. എന്നിട്ട് ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി മൂന്ന് ഏലക്ക, ഇനി മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര. ഷുഗർ അധികം വേണമെങ്കിൽ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വരെ ഇടാം കേട്ടോ. ഇനി ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് മുക്കാൽ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് അല്ലെങ്കിൽ സാധാ ഈസ്റ്റാന്ന് വെച്ചാൽ കുറച്ച് ചെറു ചൂടുവെള്ളത്തിൽ ഒരല്പം പഞ്ചസാരയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റോളം അങ്ങനെ വെക്കാം. അതിന് ശേഷം അരക്കണയിലേക്ക് ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് മെഷർമെൻറ്റ് കപ്പ് കൊണ്ട് ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് അര കപ്പ് വെള്ളം ഞാൻ ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഒന്ന് അരയ്ക്കണം കേട്ടോ. മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അരച്ചതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ അതിൽ വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ അര കപ്പ് വെള്ളം കൂടിയും ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഒന്നുകൂടി മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണ്. തുറന്നു നോക്കിയപ്പോൾ സൈഡിലൊക്കെ പൊടിയൊന്ന് കട്ട പിടിച്ചിരുന്നിട്ടുണ്ട്. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അല്പം കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഞാൻ ഒന്നും കൂടിയും അരച്ചെടുക്കണം കേട്ടോ. നല്ല സ്മൂത്തായിട്ടും നല്ല ഫൈനായിട്ടും അരച്ചെടുക്കണം. നാളികേരത്തിൻ്റെ തരികളൊന്നും തന്നെ പാടില്ല കേട്ടോ. അത്രയും ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ ഇവിടെ നമ്മളെ ബാറ്റർ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഒരു ദോശമാവിൻ്റെ ബാറ്റർ ആയിരിക്കണം കേട്ടോ. ദോശമാവിനെക്കാട്ടി ഒരു അല്പം കൂടി ഒന്ന് ലൂസായിക്കോട്ടെ. അപ്പോൾ ബാറ്റർ ഇതുപോലെ ആയിരിക്കണം. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം മിക്സിയുടെ ജാറിൽ അവിടെ അവിടെ കൊട്ടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അല്പം കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു തവി വെച്ചിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അതിനുശേഷം അടച്ചു വെച്ച് കൊടുക്കാം. ഇനി നാല് മണിക്കൂറിന് ശേഷം മാവ് ഇവിടെ പെർമെൻറ്റേഷൻ നടന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഞാൻ വലിയൊരു പാത്രത്തിൽ വെച്ച് കൊടുത്താണ് കേട്ടോ. അപ്പത്തിനൊക്കെ മാവ് അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു പാത്രത്തിലാണ് ഞാൻ ഒഴിച്ച് വെക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ പൊന്തി വരുമ്പോൾ പുറത്തേക്കൊക്കെ പോകും. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു പാത്രത്തിൽ ഒഴിച്ച് വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ സേഫായിരിക്കും. പിന്നെ മാവ് ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കുമ്പോൾ ഒരേ ഡയറക്ഷനിൽ തന്നെ ഇളക്കി കൊടുക്കുക. കുത്തി ഇളക്കരുത് കേട്ടോ. അതിലുള്ള എയർ ബബിൾസ് കളയരുത്. അപ്പോൾ അത് പോവാതെ ഇതുപോലെ ഒന്ന് പതുക്കെ ഇളക്കി കൊടുത്താൽ മതി. ഒരേ ഡയറക്ഷനിൽ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് അപ്പം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിതേ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വട്ടത്തിലുള്ളൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗീ ഒന്ന് തടവി കൊടുത്തു. നെയ്യ് നല്ല രീതിക്ക് തന്നെ തടവി കൊടുക്കുക. പെട്ടെന്ന് അപ്പം വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്നിട്ടൊരു മുക്കാ പാത്രം മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിതുകൊണ്ടൊരു നാല് തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ദേ ഇനി സ്റ്റീം ചെയ്യാൻ പോണ്. ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ദേ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ ഒന്ന് സ്റ്റീം ആവട്ടെ. അതിനുശേഷം തുറന്നിട്ട് ഇത് ഓപ്ഷനിലാണ് കേട്ടോ. ഞാനൊരു മുന്തിരി വെച്ച് കൊടുത്തിട്ടുണ്ട്. മുന്തിരിയോ ചെറിയോ അല്ലെങ്കിൽ കാഷ്നട്ടോ എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കുക, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇതില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സ്റ്റിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. അപ്പോൾ ആ സ്റ്റിക്ക് മൂലൊന്ന് ഒട്ടി പിടിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടോ. അതൊന്ന് തണുക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് രണ്ടാമത്തെ വട്ടയപ്പം റെഡിയാക്കാം. ഇത് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നൊരു ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതുപോലെ തന്നെ ഗീ ഒന്ന് തടവി കൊടുക്കുകയാണ്. നല്ലോണം ഒന്ന് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗീയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ബട്ടറോ തടവി കൊടുക്കാം. ഗീ ആയി ഗീ അല്ലെങ്കിൽ ബട്ടറാണ് ഏറ്റവും ടേസ്റ്റ് കൂടുക കേട്ടോ. വെളിച്ചെണ്ണ മൂന്നാമത്തെ ഓപ്ഷനാണ്. ഇനി ബാക്കിയുള്ള മാവ് മൊത്തമായിട്ട് തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അധികം വട്ടയപ്പം വേണമെങ്കിൽ ഇത് അധികം ക്വാണ്ടിറ്റിയിൽ ചെയ്യാം. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും കുറച്ച് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഒന്ന് വലിയ വട്ടപ്പം, രണ്ടാമത്തത് ഒരു ചെറിയ വട്ടപ്പമാണ് എടുത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതേ രണ്ടാമത്തെ വട്ടയപ്പം ഇവിടെ സ്റ്റീം ചെയ്യാൻ വെക്കുകയാണ്. ആദ്യത്തെ അതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ചു. അതിനുശേഷം തുറന്നിട്ട് മുന്തിരി വെച്ചു കൊടുത്തു. സെയിം പ്രൊസീജിയേഴ്സ് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തേത് വട്ടം കൂടിയിട്ടുള്ള പാത്രമായതുകൊണ്ട് തിക്നെസ് കുറവായതുകൊണ്ട് തന്നെ എനിക്ക് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടി. രണ്ടാമത്തെ വട്ടയപ്പം കുറച്ച് കട്ടി കൂടിയതും അതുപോലെ തന്നെ വട്ടം കുറവായതുകൊണ്ട് തന്നെ എനിക്കൊരു ഇരുപത് മിനിറ്റോളം വെന്ത് കിട്ടാൻ ടൈം എടുത്തു കേട്ടോ. അങ്ങനെ നമ്മളെ രണ്ട് വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യം തുറന്ന് നോക്കി ഒന്ന് കുത്തി നോക്കി, അപ്പോൾ അത് വെന്തിട്ടില്ല. അപ്പോൾ രണ്ടാമതും അടച്ചു വെച്ചു.
ഇപ്പോൾ അതേ തുറന്ന് നോക്കിയിട്ട് ഒന്ന് കുത്തി നോക്കിയപ്പോൾ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ സ്റ്റിക്കുമ്മലൊന്നും തന്നെ ഒട്ടി പിടിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ രണ്ട് വട്ടയപ്പം ഇവിടെ റെഡിയായി. ഫസ്റ്റത്തെ വട്ടയപ്പമാണിത്. അപ്പോൾ തണുത്തപ്പോൾ അതേ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ സൈഡിൽ നിന്നൊക്കെ നല്ല രീതിക്ക് തന്നെ വിട്ടു വരുന്നുണ്ട്. അത് ഗീ തടവി കൊടുത്തിട്ടുള്ള കാരണമാണ് കേട്ടോ ഇങ്ങനെ വിട്ടു പോരുന്നത്. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് പ്ലേറ്റിൽ നിന്ന് ഇത് വിട്ട് കിട്ടും. കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ വളരെ സിമ്പിളായിട്ട് തന്നെ പോരും കേട്ടോ. പ്ലേറ്റിലൊന്നും ഒട്ടി പിടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഫസ്റ്റത്തെ വട്ടയപ്പം ഇവിടെ റെഡി. നല്ലോണം തണുത്തിട്ടൊക്കെ ഉണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തിന്നായിട്ടുള്ള വട്ടയപ്പമാണ്. അതുകൊണ്ട് ഇത് അത്രക്ക് നിങ്ങൾക്ക് വീഡിയോസിൽ മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു സോഫ്റ്റ് ആയിട്ടുണ്ടെന്നുള്ളത്. രണ്ടാമത്തത് നല്ല തിക്കായിട്ടുള്ള വട്ടയപ്പം ആയതുകൊണ്ട് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടെന്നുള്ളത്. ഇതേ രണ്ടാമത്തെ വട്ടയപ്പം ഞാൻ പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിൽ കണ്ടില്ലേ നല്ലോണം ഉള്ളിൽ ഹോൾസൊക്കെ വന്നിട്ടുള്ള നല്ല സൂപ്പർ അപ്പം തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ക്രിസ്മസിനും അല്ലെങ്കിൽ ക്രിസ്മസ് അല്ലെങ്കിലും നമുക്കിത് തയ്യാറാക്കി എടുക്കാം. ഇത് കറിയുടെ കൂടെയും കഴിക്കാം. അതുപോലെ തന്നെ ഈവനിങ് സ്നാക്സ് ആയിട്ടും യൂസ് ചെയ്യാം. കറി ബീഫ് കറിയോ ചിക്കൻ കറിയോ മട്ടൻ കറിയോ അല്ലെങ്കിൽ നല്ല എരിവുള്ള മീൻ കറിയോ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുള്ള അടിപൊളി വട്ടയപ്പമാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. മാവ് ഒരു മൂന്ന് മിനിറ്റ് മതിട്ടോ ഇതിൻ്റെ മാവ് തയ്യാറാക്കി എടുക്കാൻ. അപ്പോൾ പച്ചരി അരച്ചിട്ട് തയ്യാറാക്കുന്നതിനെക്കാട്ടിയും സോഫ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന വട്ടയപ്പത്തിനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലാത്തവരൊന്ന് തയ്യാറാക്കി നോക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം തന്നെ ആയിട്ടുണ്ട്. നല്ല ഹോൾസൊക്കെ വന്ന് നല്ല രീതിക്കുള്ള അപ്പമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഞാൻ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടെന്നുള്ളതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വീഡിയോസ് എടുത്തിട്ടുള്ളത്. അടുത്തത് തിന്നായിട്ടുള്ള വട്ടയപ്പം കട്ട് ചെയ്തു. ദേ അതിലും കണ്ടില്ലേ നല്ല ഹോൾസൊക്കെ ആയിട്ടുണ്ട്. കട്ട് ചെയ്യുമ്പോൾ പിന്നെയും മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. എല്ലാവർക്കും wish you merry Christmas. Bye.